രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ വിയോഗം ഉൾക്കൊള്ളാനാകാതെ മലയോരം. ഇന്നലെ മഞ്ചേരി ചെട്ടിയങ്ങാടിയിൽ ഓട്ടോയും ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ച അഞ്ചു പേരിൽ മൂന്ന് പേർ കാളികാവ് വെള്ളയൂർ സ്വദേശികൾ. പൂങ്കുഴി മുഹമ്മദ് റിയാസിന്റെ ഭാര്യ തസ്നീമ, മക്കളായ റിൻഷ ഫാത്തിമ, റൈഹ ഫാത്തിമ എന്നിവരാണ് മരിച്ചത്.
വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താവിന്റെ കൂടെ വിസിറ്റിംഗ് വിസയിൽ മൂന്ന് മാസം താമസിച്ച് തിരികെ നാട്ടിൽ തിരിച്ചെത്തി മൂന്നാം ദിവസമാണ് മൂവരെയും മരണം തട്ടിയെടുത്തത്. ഇവരുടെ ഒൻപത് മാസം പ്രായമുള്ള ചെറിയ കുഞ്ഞ് പരിക്കുകളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ഇന്ന് രാവിലെ പതിനൊന്നരയ്ക്കാണ് മൃതദേഹങ്ങൾ വീട്ടിലെത്തിയത്. വെള്ളയൂർ എ യു പി സ്കൂൾ വിദ്യാർത്ഥികളാണ് മരിച്ച രണ്ടു കുട്ടികളും. ദുബായിൽ ജോലി ചെയ്യുന്ന മുഹമ്മദ് റിയാസ് ശനിയാഴ്ച പുലർച്ചെ വീട്ടിലെത്തി ഭാര്യയുടെയും മക്കളുടെയും അന്ത്യകർമ്മങ്ങളിൽ പങ്കെടുത്തു. സംഭവമറിഞ്ഞതോടെ നാട് ഒന്നടങ്കം ഇവിടേക്കെത്തിയിരുന്നു.
നാടിനെ നടുക്കിയ ദാരുണമായ ഒരു സംഭവമാണ് ഇന്നലെ ഈ വെള്ളയൂരിൽ സംഭവിച്ചിട്ടുള്ളത്. വെള്ളയൂർ മഹലിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടാവുന്നത്. ഇന്നലെ വൈകുന്നേരം അഞ്ചര മണിയോട് കൂടെ തസ്നീമയും കുടുംബവും സഞ്ചരിച്ചിരുന്ന ഓട്ടോ ബസ്സുമായി കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ആദ്യമായി അന്ത്യാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ച് വീട്ടിലേക്ക് പൊതുദർശനത്തിന് വെച്ചതിന് ശേഷം വെള്ളയൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യുന്നു.
സ്കൂളിലെ അധ്യാപകരും കുട്ടികളും തങ്ങളുടെ വിദ്യാർത്ഥികളെ കാണാൻ വീട്ടിലെത്തിയിരുന്നു. വെള്ളയൂർ ജുമാ മസ്ജിദിന്റെ മുറ്റത്താണ് മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചത്. സംഭവം നടന്നയുടനെ M L A A P Anilkumar ആശുപത്രിയിലെത്തി കുടുംബത്തെ സന്ദർശിച്ച് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ പള്ളിയിലെത്തുകയും ചെയ്തു. News bureau, Kalikavu.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.